അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന സൂറത്തിൽ ഏതാനും ആയത്തുകൾക്ക് മുമ്പ് ഖുർആനെക്കുറിച്ചും ഖുർആന്റെ അവതരണത്തെക്കുറിച്ചും വഹീനെക്കുറിച്ചുമാണ് പറഞ്ഞു വന്നിരുന്നത്. അതിനിടക്ക് ഖുർആനെ നിഷേധിച്ച് തള്ളിയ സത്യനിഷേധികളുടെ നിലപാടിനെക്കുറിച്ചുള്ള വിവരണം കയറി വന്നു. പിന്നെ അവർ ഖുർആൻ പോരാഞ്ഞിട്ട് ദൃഷ്ടാന്തങ്ങൾ വേറെയും ആവശ്യപ്പെട്ടതും ഖുർആനെതിരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെയും അവർ വിമർശനങ്ങൾ ഉന്നയിച്ചതിനെക്കുറിച്ചുമൊക്കെയാണ് ഇതുവരെ പറഞ്ഞത്. ഇനി വീണ്ടും ഖുർആനിലേക്കും ഖുർആന്റെ അവതരണത്തിലേക്കും തന്നെ വിഷയം തിരിച്ചു വരികയാണ്. ഖുർആനും ഖുർആന്റെ അവതരണവും എല്ലാം സത്യമാണെന്നും അതിലുള്ള കാര്യങ്ങൾ ജനങ്ങൾക്ക് സാവകാശം മനസ്സിലാക്കി കൊടുക്കുവാൻ അതിനെ ഖണ്ഡങ്ങളായി കൊണ്ട് അവതരിപ്പിച്ചിരിക്കുന്നു എന്നുമാണ് എന്ന് പഠിക്കുന്ന നൂറ്റിയഞ്ച് നൂറ്റിയാറ് ആയത്തുകളിൽ പറയുന്നത്. വബിൽ ഹഖി അൻസൽനാഹു, സത്യവുമായിട്ടാണ് നാം ഇതിനെ ഇറക്കിയിട്ടുള്ളത്. ഈ ഖുർആനെ അള്ളാഹു ഇറക്കിയിട്ടുള്ളത് സത്യമായിക്കൊണ്ടാണ്, യാഥാർത്ഥ്യമായിക്കൊണ്ടാണ്. വബിൽ ഹഖി നസല, സത്യമായി തന്നെ അത് ഇറങ്ങുകയും ചെയ്തിരിക്കുന്നു. നീതി, നന്മ, ധർമ്മം തുടങ്ങിയ നല്ല കാര്യങ്ങൾ എല്ലാം സത്യമാണ്. അങ്ങനെയുള്ള സത്യം മാത്രം ഉൾക്കൊള്ളുന്ന, യാഥാർത്ഥ്യം മാത്രം ഉൾക്കൊള്ളുന്നതാണ് ഖുർആൻ. അതുപോലെ ഈ സത്യഗ്രന്ഥം ഇറങ്ങിയത് ഏറ്റവും സത്യമായ, പൂർണ്ണമായും സത്യമായ മാർഗത്തിലൂടെയാണ്. അതിൽ യാതൊരു അസത്യവും കടന്നുകൂടുകയില്ല. അത്രക്കും സത്യമായ വഴിയിലൂടെ സുരക്ഷിതമായിട്ടാണ് ഈ വേദം ഇറങ്ങിയിട്ടുള്ളത്. അത് മനസ്സിലാക്കേണ്ടവർക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് ഒമാ അർസൽനാക ഇല്ലാ മുബശ്ശിറൻ വനദീറ, താങ്കളെ നാം അയച്ചിട്ടുള്ളത് സന്തോഷവാർത്ത അറിയിക്കുന്നവനും മുന്നറിയിപ്പ് നൽകുന്നവനും മാത്രമായിട്ടാണ്. താങ്കളുടെ ദൗത്യം ജനങ്ങളിലേക്ക് ഈ ഖുർആന്റെ സന്ദേശം എത്തിക്കുക എന്നതാണ്. ആ സന്ദേശത്തിന്റെ ആകത്തുക അള്ളാഹുവിനനുസരിച്ച് സൽക്കർമ്മങ്ങൾ ചെയ്ത് ഈ ലോകത്ത് ജീവിച്ചാൽ പരലോക വിജയം നേടാമെന്ന സന്തോഷവാർത്തയും, മറിച്ചാണെങ്കിൽ പരലോകത്ത് ലഭിക്കാനിരിക്കുന്ന ശിക്ഷയെക്കുറിച്ച മുന്നറിയിപ്പുമാണ്. ഈ സന്തോഷവാർത്തയും മുന്നറിയിപ്പുമാണ് താങ്കൾക്ക് നിർവഹിക്കാനുള്ള ദൗത്യം. അതുകൊണ്ട് ഈ ദൗത്യം നിർവഹിക്കുമ്പോൾ താങ്കളെയോ ഈ സന്ദേശത്തെയോ ഈ ഖുർആനെയോ അവർ ആക്ഷേപിക്കുകയും തള്ളിക്കളയുകയും ചെയ്യുന്നുവെങ്കിൽ താങ്കളതിൽ പ്രയാസപ്പെടേണ്ടതില്ല. അത്തരം ആളുകളെ എങ്ങനെയെങ്കിലും സത്യവിശ്വാസത്തിലേക്ക് പിടിച്ചുകൊണ്ടുവരണം എന്നത് താങ്കൾക്ക് ബാധ്യതയില്ല. സന്തോഷവാർത്തയും മുന്നറിയിപ്പും നൽകുക, അതുമാത്രമാണ് താങ്കളുടെ ബാധ്യത.
തുടർന്ന് അടുത്ത ആയത്തിൽ അതിൻ്റെ ബാക്കിയായിക്കൊണ്ട് പറയുന്നു, വ ഖുർആനൻ, ഖുർആനായിട്ടും നാം അതിനെ ഇറക്കിയിരിക്കുന്നു. ഫറഖ്നാഹു, അതിനെ ഖണ്ഡങ്ങളായി പിരിച്ചുകൊണ്ട്, ഖണ്ഡങ്ങളായി പിരിച്ചുകൊണ്ടുള്ള ഖുർആനായി ഇറക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് അല്പാൽപമായി ഓരോ സന്ദർഭത്തിൻ്റെയും സംഭവങ്ങളുടെയും സവിശേഷ സാഹചര്യങ്ങളിൽ ജനങ്ങൾക്ക് പാഠം ഉൾക്കൊള്ളാൻ പറ്റിയ രൂപത്തിൽ ഖണ്ഡം ഖണ്ഡമായി അവതരിപ്പിച്ചു എന്നാവാം സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഫറഖ്നാഹു എന്നതിനെ അതിനെ നാം വിശദീകരിക്കുന്നു, ഖുർആനെ നാം വിശദീകരിക്കുന്നു എന്നുമാവാം എന്നുമാവാം ഉദ്ദേശിക്കുന്നത് എന്ന് ചില പണ്ഡിതന്മാർ പറയുന്നു. എന്തിനാണ് ഇങ്ങനെ ഖണ്ഡം ഖണ്ഡമായി ഖുർആനെ ഇറക്കിയത്? ലിതഖ്റഅഹു അലന്നാസി, താങ്കൾ അതിനെ ജനങ്ങൾക്ക് ഓതിക്കൊടുക്കുവാൻ, പാരായണം ചെയ്തു കൊടുക്കുവാൻ. അല മുക്സിൻ, സാവധാനത്തിൽ, സാവധാനം ഓതിക്കേൾപ്പിക്കുക എന്നത് വെറുതെ പാരായണം ചെയ്തു കൊടുക്കൽ മാത്രമല്ല, പാരായണം ചെയ്ത് വിശദീകരിക്കുക മാത്രമല്ല, എങ്ങനെയാണ് ഖുർആനിൽ പറയുന്നതനുസരിച്ച് ജീവിക്കുക എന്ന് കാണിച്ചു കൊടുക്കലും കൂടിയാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത്. ഖുർആൻ അനുസരിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ച് കാണിച്ചത്. ഇങ്ങനെ കുറേശ്ശെയായി ഖുർആൻ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ ജനങ്ങൾക്ക് ഖുർആൻ മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് ജീവിതത്തിൽ അതിൻ്റെ അതിൻ്റെ മാതൃക കാണിച്ചു കൊടുത്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ അനുയായികളെ ഖുർആൻ പഠിപ്പിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും ഖുർആൻ മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിച്ചു കാണിച്ചതാണല്ലോ പിന്നീട് ലോകാവസാനം വരെയുള്ള മുസ്ലിങ്ങൾക്ക് മാതൃകയായിട്ടുള്ളത്. അത് സാധ്യമാകുന്നതിനു വേണ്ടിയാണ് അള്ളാഹു ഇത്തരത്തിൽ ഖുർആനെ ക്രമേണയായി ഇറക്കിയത്. വനസ്സൽനാഹു, അതിനെ നാം ഇറക്കുകയും ചെയ്തിരിക്കുന്നു. തൻസീല, ഒരു ഇറക്കൽ, നാം അതിനെ അപ്പപ്പോഴായി ക്രമേണയായി ഇറക്കിയിരിക്കുന്നു എന്നാണ് വനസ്സൽനാഹു തൻസീല എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്. ഖുർആൻ പഠിക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.